ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ വിമർശനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് dulquer salmaan ചില കാര്യങ്ങൾ പറഞ്ഞതാണ്. അതിന് മലയാളികൾക്ക് വലിയ രീതിയിലുള്ള വിഷമവുമുണ്ടായി. അതൊരു രീതിയിൽ വിമർശനത്തിന് പാത്രവുമായിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ പറയുമ്പോൾ dulquer salmaan ആരാധകർ അതിനെ വിമർശിച്ചുകൊണ്ട് എത്തുകയും ചെയ്യുന്നുണ്ട്. ദുൽഖറിന്റെ ഈ വാക്കുകൾ ശരിക്കും മലയാളികളെ വിഷമിപ്പിച്ചപ്പോൾ മമ്മൂട്ടി പോലും ഇത് പറഞ്ഞിട്ടില്ല എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. എന്നാൽ ദുൽഖറിനെ വിമർശിക്കുമ്പോൾ dulquer ആരാധകർക്ക് ഇത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവർ പഴയ mohanlal വീഡിയോകളൊക്കെ കൊണ്ടുവരുന്നത് കാണാനും സാധിക്കും. അതൊരു കൗതുകരമായ കാഴ്ചയാണ്. mohanlal പണ്ടൊരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ വരികയും തെലുങ്ക് ഓഡിയൻസും മലയാളി ഓഡിയൻസും തമ്മിലുള്ള ഡിഫറൻസിനെ കുറിച്ച് പറയുകയും ഒക്കെ ചെയ്തിരുന്നു. അവർ പടങ്ങളൊക്കെ സ്വീകരിക്കും, വിമർശിച്ചാലും അവർ സ്വീകരിക്കും എന്ന രീതിയിൽ. എന്നാൽ മലയാളികൾ അങ്ങനെയല്ല എന്ന രീതിയിലൊക്കെ mohanlal പറഞ്ഞപ്പോൾ അന്നും വിമർശനമുണ്ടായിരുന്നു. ആ വീഡിയോ തന്നെയാണ് കുത്തിപ്പൊക്കി ഇപ്പോൾ മറ്റൊരു രീതിയിൽ അവർ പറയുന്നത്. എന്നാൽ dulquer പറഞ്ഞതിൽ ശരിക്കും പ്രേക്ഷകർക്ക് വിഷമമുണ്ടാക്കിയെന്ന കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കൃത്യമായിരുന്നു. king of കൊത്തയുടെ പരാജയത്തിന് ശേഷം മലയാളത്തിൽ സിനിമയൊന്നും ചെയ്യാത്തതിന്റെ പേരിൽ മലയാളി താരം ദുൽഖറിനെതിരെ ചിലർ വിമർശനം ഉയർത്തുന്നുണ്ട്. എന്നാൽ അന്യഭാഷയിൽ തനിക്ക് ലഭിക്കുന്ന സ്വീകാര്യതയെക്കുറിച്ച് സംസാരിക്കുകയാണ് dulquer salmaan. താൻ തുടർച്ചയായി അന്യഭാഷാ സിനിമകൾ ചെയ്യുന്നതിൽ കേരളത്തിൽ ചിലർക്ക് എതിർപ്പുണ്ടെന്ന് താരം പറഞ്ഞു. തെലുങ്കിലെ പ്രേക്ഷകർക്ക് തന്നോട് എന്നും പ്രത്യേക ഇഷ്ടമുണ്ടെന്നും അത് താൻ പലപ്പോഴും തിരിച്ചറിയുന്നുണ്ടെന്നും dulquer കൂട്ടിച്ചേർത്തു. അന്യഭാഷാ താരമായിട്ടല്ല തന്നെ പലരും കാണുന്നതെന്നും തെലുങ്കിലെ ഒരു നടനെ കണക്കാക്കുന്നുണ്ടെന്നും താരം പറയുകയാണ്. കാന്തയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഗ്രേറ്റ് ആന്ധ്രയോട് സംസാരിക്കുകയായിരുന്നു dulquer. ഇവിടുത്തെ പ്രേക്ഷകരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ താരങ്ങളോട് ക്ഷമിക്കുകയും വീണ്ടും അവസരം നൽകുകയും ചെയ്യും. ഒരുപാട് തവണ താൻ ഇത് കണ്ടിട്ടുണ്ട്. എൻ്റെ ഇൻഡസ്ട്രി, അതായത് മലയാളത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ 2 വർഷത്തോളം ഞാൻ സിനിമ ചെയ്യാതിരുന്നാൽ ഫീൽഡ് ഔട്ട് ആണെന്ന് പലരും പറയും. എന്നാൽ ഇവിടെ തെലുങ്കിൽ എങ്ങനെയാണെന്ന് നോക്കൂ. റാണ അടുത്ത പടത്തിലേക്ക് കടക്കാൻ കുറച്ചധികം സമയമെടുക്കുമ്പോൾ ആളുകൾ പറയുന്നത് റാണ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നത് നിർത്തൂ, പുതിയ സിനിമ ചെയ്യൂ എന്നാണ്. ഇഷ്ട നടനോട് ആരാധകർക്കുള്ള സ്നേഹവും കരുതലുമെല്ലാം ആ വാക്കുകളിൽ നമുക്ക് തിരിച്ചറിയാനാകും. ഇത്തരം സ്നേഹവും പ്രേക്ഷകരെയും കാണുമ്പോൾ സന്തോഷമാണ്. നമ്മൾ പുതിയതായി എന്തെങ്കിലും ചെയ്യാനോ അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മളെ കാണണം എന്നുള്ള ചിന്തകളും വലിയ പ്രചോദനമാണ്. എനിക്ക് ഇതെല്ലാം വളരെ സ്പെഷ്യലാണ്. തെലുങ്കിലെ പ്രേക്ഷകരോട് ഇഷ്ടം തോന്നാനുള്ള കാരണം അതാണ് എന്നും dulquer salmaan പറഞ്ഞു. ദുൽഖറിന്റെ ഈ വാക്കുകളാണ് മലയാളികൾക്കിടയിൽ വലിയ വിമർശനത്തിന് പാത്രമായിരിക്കുന്നതും. അവർ ഈ വാക്കുകൾ കേട്ട ഉടനെ വലിയ രീതിയിലാണ് വിമർശിച്ചത്. നീ പറഞ്ഞത് നക്കിത്തരമാണ് ദുൽഖർ സൽമാനെ, നിനക്ക് ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും നിന്റെ സ്റ്റാർഡത്തിന്റെ അടിത്തറയും ഇവിടെയാണ്. മമ്മൂട്ടി എന്ന കലാകാരനെ വളർത്തിയ നാടാണിത്. അങ്ങാരുടെ മകനാണ് എന്ന പ്രിവിലേജിന്റെ മുകളിലാണ് ഇന്ന് നീ കാണുന്നതൊക്കെ കെട്ടിപ്പൊക്കിയത്. ആ മനുഷ്യൻ ഇന്ന് വരെ ഇവിടെയുള്ള പ്രേക്ഷകരെ തള്ളി പറഞ്ഞിട്ടില്ല. നീ ഇന്ന് നിൽക്കുന്നതിന്റെ ഒക്കെ എത്രയോ മുകളിൽ പോയി നിൽക്കുന്ന അങ്ങേർക്കില്ലാത്ത പ്രശ്നമാണല്ലോ നിനക്ക് എന്ന വാക്കുകളുമായി വളരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചില പ്രേക്ഷകർ എത്തിയതും കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനായി. ദുൽഖറിന്റെ വാക്കുകൾ ശരിക്കും മലയാളികളിൽ കൊണ്ട് എന്ന് തന്നെ പറയാം. നേരത്തെ mohanlal ചെറിയ രീതിയിൽ പറഞ്ഞപ്പോഴും പ്രേക്ഷകർ വലിയ രീതിയിൽ വിമർശിക്കുകയുണ്ടായിരുന്നു. ഇപ്പോൾ ദുൽഖറിനെ പറഞ്ഞത് dulquer ആരാധകർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അന്ന് mohanlal പറഞ്ഞ വീഡിയോയുമായി അവർ സോഷ്യൽ മീഡിയയിൽ എതിർപ്പുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് എത്തുന്നുണ്ട്. mohanlal പറഞ്ഞപ്പോൾ ഇങ്ങനെ, dulquer പറഞ്ഞപ്പോൾ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? വിമർശിക്കാനുള്ളതാണോ dulquer പറഞ്ഞ കാര്യം?